ഹേ ചങ്ങാതി, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? എന്റെ ഇഷ്ടാ, എന്തു പറയാനാ. എനിക്ക് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യണം, പക്ഷേ സപ്ലയർ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്തിട്ടില്ല. എങ്കിൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ജി എസ് ടി പോർട്ടലിൽ communication between taxpayers functionality ഉപയോഗിക്കുന്നില്ല? ഇപ്പോൾ ഇതെന്താണ്? ഇത് ജി എസ് ടി പോർട്ടലിൽ നികുതിദായകർക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഫംഗ്ഷനാലിറ്റിയാണ്. അതിലൂടെ അയാൾക്ക് മറ്റ് നികുതിദായകർക്ക് അറിയിപ്പുകൾ അയക്കാനും അവർ അയച്ച അറിയിപ്പുകൾ കാണാനും പ്രതികരിക്കാനും കഴിയും. കൂടാതെ അവയിൽ നടപടിയെടുക്കാനും കഴിയും. ഞാനത് ഒരു ഉദാഹരണത്തിലൂടെ വിശദീകരിക്കാം. നിങ്ങൾ അനിലിൽ നിന്ന് ചില സാധനങ്ങൾ വാങ്ങിയെന്നും അതിന്മേൽ I T C, അതായത് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അനിൽ ഇതുവരെ ജി എസ് ടി ആർ വണ്ണിൽ തന്റെ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്തിട്ടില്ലെന്നും കരുതുക. ഇത്തരം സാഹചര്യത്തിൽ ഈ സൗകര്യം ഉപയോഗിച്ച് നിങ്ങൾക്ക് അനിലിന് ഒരു അറിയിപ്പ് അയക്കാം. ആ വിവരം അയാൾക്ക് ജി എസ് ടി പോർട്ടലിൽ alert, S M S, email എന്നിവയിലൂടെ ലഭിക്കും. കൊള്ളാമല്ലോ. പക്ഷേ എല്ലാവർക്കും ഈ സൗകര്യം ഉപയോഗിക്കാൻ പറ്റുമോ? ആ, ഈ സൗകര്യം T D S, T C S പിന്നെ നോൺ റെസിഡന്റ് ടാക്സ് പെയറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നികുതിദായകർക്ക് പുറമെ എല്ലാ നികുതിദായകർക്കും ലഭ്യമാണ്. ഇതിന്റെ പ്രോസസ്സ് എന്താണ്? അതെന്നോട് പറയൂ. ശരി, പറയാം. ഏറ്റവും ആദ്യം ജി എസ് ടി പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. പോർട്ടലിലെ സർവീസസ് ടാബിൽ പോയി ലഭ്യമായ communication between taxpayers ഓപ്ഷനിൽ പോകുക. ഇതിൽ നാല് ടാബുകളുണ്ട്. ഇൻബോക്സ്, ഇത് നിങ്ങളെ പുതുതായി ലഭിച്ച അറിയിപ്പുകളും സപ്ലയറിൽ നിന്നോ കസ്റ്റമറിൽ നിന്നോ വന്നിട്ടുള്ള മറുപടികളും കാണിക്കുന്നു. കമ്പോസ്, ഈ ടാബ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സപ്ലയർക്ക് നോട്ടിഫിക്കേഷൻ എഴുതി അയക്കാൻ കഴിയും. ഔട്ട്ബോക്സ്, ഈ ടാബ് നിങ്ങൾ സപ്ലയർക്ക് അയച്ച അറിയിപ്പുകൾ കാണിക്കുന്നു. C S V template download, ഇത് നിങ്ങളെ എല്ലാ അറിയിപ്പുകളും ഒരേ സമയം അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു C S V template download ചെയ്യാൻ അനുവദിക്കും. കൊള്ളാമല്ലോ. ഇത് ശരിക്കും നികുതിദായകർക്ക് വളരെ നല്ല സൗകര്യമാണ്. തികച്ചും ശരിയാണ് പറഞ്ഞത്. നികുതിദായകരുടെ ബിസിനസ് സുഗമമാക്കുന്നു Central Board of Indirect Taxes and Customs.